കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്നു, കന്മത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്നു കസ്തൂരിമാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. നല്ലത് കാര്യം ചെയ്യുക. നമുക്ക് പറ്റാവുന്ന, എനിക്ക് പറ്റില്ല മറ്റൊരു പറ്റണ്ടെന്നല്ല വിചാരിക്കുക. നമുക്ക് പറ്റാത്ത വേറെ ആൾക്ക് പറ്റണമെങ്കിൽ അതിന് ഒത്താശ ചെയ്യാനുള്ള മനസ്സിലാവുക, അത് പോസിറ്റീവ് ആവുക, സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക, അതാണ് മുഖ്യം. കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലെന്നോർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു. കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലെന്നോർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു. KANNUR ONE ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ഓണാശംസകൾ.
അരനൂറ്റാണ്ടിലേറെയായി മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് നിറസാന്നിധ്യവും ഈ വർഷത്തെ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവുമായ വിദ്യാധരൻ മാസ്റ്റർ ഓണവിശേഷങ്ങളും ഓണ അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ഉത്രാടനാളിൽ രാത്രി 7-ന്.
ഓണം എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് തന്നെ ഓണപ്പാട്ടുകൾ പാടിക്കാൻ കൊണ്ടുവരുമ്പോഴാണ് ഓ ഇപ്പോൾ ഓണം ആവാറായി. കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം, ആ ആൽബം വസന്തഗീതങ്ങളാന്ന് തോന്നുന്നു. എനിക്ക് ജാനകിയമ്മയുടെ ഒരുപാട് എക്സ്പ്രഷൻസ് കേൾക്കുമ്പം അതുപോലെ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും പാടാൻ സാധിച്ചെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ചേച്ചി പാടാത്ത ഭാഷകളിൽ ചേച്ചി എത്ര ഭാഷയെ പാടിയെന്ന് ചോദിക്കുന്നതിനെക്കാട്ടിയും എളുപ്പം എനിക്ക് തോന്നുന്നത് ചേച്ചി ഏതൊക്കെ ഭാഷയിൽ പാടിയില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും.
പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടന്താനറിയേ ഏടറിയേ എഴുത്തറിയേ എഴുത്തുവക നാനറിയേ. ഇതാണ് ആദ്യത്തെ സ്റ്റേറ്റ് നാഷണൽ അവാർഡ്. நானொரு சிந்து காவடி சிந்து ராகம் புரியவில்லை உள்ள சோகம் தெரியவில்லை தந்தை இருந்தோம் தாயும் இருந்தோம் சொந்தம் எதுவும் இல்லை அதை சொல்ல தெரியவில்லை.
ടെൻഷൻ അടിച്ച് പേടിച്ചിട്ട് നമ്മൾ ആ പേര് ഇളയരാജ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഭയഭക്തി ബഹുമാനം എന്ന് പറയില്ലേ, ആ ഒരു ഫീലിംഗ് തന്നെയായിരുന്നു. ചെല്ലച്ചെറു വീടു തരാം, പൊന്നൂഞ്ഞാലിട്ടു തരാം, പൊന്നോണപ്പൂത്തുമ്പി.
മലയാളത്തിന്റെ സ്വരമാധുര്യം നമ്മുടെ സ്വന്തം KS ചിത്ര. ഓണവിശേഷങ്ങളുമായി നിങ്ങളുടെ സ്വന്തം KANNUR വണ്ണിൽ ചിത്രവസന്തം തിരുവോണനാളിൽ രാവിലെ 10-ന്.